പ്രിയപ്പെട്ടവരെ, Sada's farm-techന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ പുതിയ കുറച്ച് സെയിൽ പോസ്റ്റുകൾ ആണ് വന്നിട്ടുള്ളത്. ഈ വീഡിയോയിൽ കാണുന്ന ഏഴു മാസം പ്രായം കഴിഞ്ഞ ഒരു ഹൈദരാബാദി ബീറ്റൽ പിടക്കുട്ടി വിൽപ്പനയ്ക്ക് വില ചോദിക്കുന്നത് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും നല്ല പഞ്ച് ഫേസും നല്ല ചെവിയിറക്കവും നല്ല കാലുയരവും നല്ല ക്വാളിറ്റിയുമുള്ള ഇതിന് വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമാണ്. സ്ഥലം തച്ചോട് വർക്കല. കേരളത്തിലെ എല്ലാ ഹൈവേ റൂട്ടുകളിലും ഇതിന് ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള ഈ ഹൈദരാബാദി ബീറ്റൽ പിടക്കുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തച്ചോട് വർക്കല. നല്ല ക്വാളിറ്റിയിലുള്ള നല്ല പഞ്ച് ഫേസുള്ള ഡബിൾ പഞ്ച് ഫേസുള്ള നല്ല ക്വാളിറ്റിയിലുള്ള കുട്ടിയാണ്. ഈ വീഡിയോയിൽ കാണുന്ന മൂന്ന് മാസം പ്രായമുള്ള ഒരു ഹൈദരാബാദി ഡബിൾ കളർ പിടക്കുട്ടി വിൽപ്പനയ്ക്ക് നല്ല തീറ്റയും കൂടി ഇടനീട്ടവും കാലുയരവും ചെവിയിറക്കവും ഡബിൾ പഞ്ച് ഫേസും നല്ല ക്വാളിറ്റിയിലുള്ള ഈ പിടക്കുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതിന് വില ചോദിക്കുന്നത് ആറായിരത്തി അഞ്ഞൂറ് രൂപയാണ്. കേരളത്തിലെ എല്ലാ ഹൈവേ റൂട്ടുകളിലും ഇതിന് ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയുള്ള ഈ കുട്ടിയുടെ സ്ഥലം തച്ചോട് വർക്കലയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻ വിൽപ്പനയ്ക്ക് ഒൻപത് മാസം പ്രായം. നല്ല ക്രോസ് ബ്രീഡ് മുട്ടനാണ്. നല്ല വളർച്ചയും തീറ്റയും കുടി ഇടനീട്ടവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെ ഉള്ള ഇതിൻ്റെ സ്ഥലം തൃശ്ശൂർ ജില്ലയിൽ ആമ്പല്ലൂരാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ നേരിട്ട് ബന്ധപ്പെട്ട് വിലയും മറ്റ് ഡീറ്റെയിൽസും മനസ്സിലാക്കുക. ക്വാളിറ്റിയിൽ നമ്പർ വൺ ആയിട്ടുള്ള നല്ല ക്രോസ് ബ്രീഡ് മുട്ടനാണ്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഇതിനെ ഫാമുകളിലും വീടുകളിലൊക്കെ ക്രോസിങ്ങിനായിട്ട് പേരൻറ്റ് സ്റ്റോക്കാക്കി നിർത്താൻ അനുയോജ്യമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തൃശ്ശൂർ ജില്ലയിൽ ആമ്പല്ലൂർ. ഈ വീഡിയോയിൽ കാണുന്ന ആറ് മാസത്തിനടുത്ത് പ്രായമുള്ള മൂന്ന് കരിങ്കോഴികൾ വിൽപ്പനയ്ക്ക് ഒരു പൂവനും രണ്ട് പിടയുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ നേരിട്ട് ബന്ധപ്പെട്ട് വിലയും മറ്റ് ഡീറ്റെയിൽസും മനസ്സിലാക്കുക. സ്ഥലം പാല. ഈ വീഡിയോയിൽ കാണുന്ന നാല് നാടൻ കോഴികൾ വിൽപ്പനയ്ക്ക് മുട്ടയിടുന്ന മൂന്ന് പിടയും ഒരു പൂവനുമാണ്. പൂവൻ നാല് നാലര കിലോ വെയിറ്റ് ഉണ്ട്. മുട്ട ഇട്ടുകൊണ്ടിരിക്കുന്ന പിടകളാണ്. ഇതിന് പിടകൾക്ക് ഓരോന്നിനും അഞ്ഞൂറ് രൂപ വെച്ചാണ് ചോദിക്കുന്നത്. നല്ല ക്വാളിറ്റിയുള്ള നല്ല തീറ്റയൊക്കെയുള്ള എടുക്കുന്ന നല്ല ആക്റ്റീവായിട്ടുള്ള കോഴികളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ നേരിട്ട് ബന്ധപ്പെട്ട് വിലയും മറ്റ് ഡീറ്റെയിൽസും മനസ്സിലാക്കുക. സ്ഥലം കോട്ടയം ജില്ലയിൽ പാലയാണ്. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ വളരെ ഉത്തമമായ നല്ല കോഴികളാണ്. മുട്ടയിടുന്ന പിടക്കോഴികളും നല്ല നാല് നാലര കിലോ വെയിറ്റുള്ള നല്ലൊരു പൂവനുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ഒരു തള്ളയാടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. നല്ല ക്വാളിറ്റിയിലുള്ള നല്ല രണ്ട് കുട്ടികളാണ്, ഒരു മുട്ടൻകുട്ടിയും ഒരു പിടക്കുട്ടിയും. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് മുപ്പത്തോരായിരത്തി അഞ്ഞൂറ് രൂപയാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലുമുള്ള തള്ളയാട്, നല്ല ആക്റ്റീവായിട്ടുള്ള നല്ല ക്രോസ് ബ്രീഡ് ചെവിയിറക്കമൊക്കെ ഉള്ള കുട്ടികളുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഈ ബ്രൗൺ കളറുള്ള പർപ്പസാരിയിലുള്ള ഈ ആടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്കുള്ളതാണ്. നല്ല ക്വാളിറ്റിയുള്ള രണ്ട് കുട്ടികളും നല്ല പാലുള്ള ഒരു പർപ്പസാരി തള്ളയാടുമാണ്. ഇതിന് രണ്ടിനും മൂന്നിനും കൂടി വില ചോദിക്കുന്നത് മുപ്പത്തിനാലായിരം രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ വട്ടപ്പറമ്പ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള ആടും കുട്ടികളുമാണ്. നല്ല വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല കുട്ടികളാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ക്വാളിറ്റിയുള്ള നല്ല ചെവിയിറക്കമുള്ള നല്ല സിരോഹി ക്രോസ് മുട്ടൻകുട്ടിയാണ്. നല്ല വളർച്ചയുള്ള നല്ല തീറ്റയും കൂടി ഇടനീട്ടമുള്ള ഈ കുട്ടിക്ക് വില ചോദിക്കുന്നത് പതിനാ പതിനായിരം രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ വട്ടപ്പറമ്പ്. വളർത്താൻ അനുയോജ്യമായ നല്ല വളർച്ചയുള്ള നല്ല ചെവിയിറക്കവും നല്ല ക്വാളിറ്റിയുള്ള ഈ മുട്ടൻകുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഫാമുകളിലും വീടുകളിലൊക്കെ ക്രോസിംഗ് ക്രോസിങ്ങിന് വേണ്ടി പേരൻറ്റ് സ്റ്റോക്കാക്കി നിർത്താൻ അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള കുട്ടിയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ വട്ടപ്പറമ്പ്. ഈ വീഡിയോയിൽ കാണുന്ന ഏഴ് ആടുകൾ വിൽപ്പനയ്ക്ക്. നാല് മുട്ടനും മൂന്ന് പെണ്ണാടുകളുമാണ് വിൽപ്പനയ്ക്കുള്ളത്. സ്ഥലം നിലമ്പൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള നല്ല തീറ്റയും കുടിയുമൊക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ ഈ ഏഴ് ആടുകൾക്ക് കൂടി വില ചോദിക്കുന്നത് അമ്പത്തി എണ്ണായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും നല്ല ക്വാളിറ്റിയിലുമുള്ള ആടുകളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം നിലമ്പൂർ. ഈ വീഡിയോയിൽ കാണുന്ന മൂന്ന് മാസം ചെനയുള്ള ഒരാട് വിൽപ്പനയ്ക്ക്. മൂന്നാം പ്രസവത്തിന് വേണ്ടിയിട്ടാണ് മൂന്ന് മാസം ചെനയായിട്ടുള്ളത്. ഇതിന് വില ചോദിക്കുന്നത് പതിനാറായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം തിരുവനന്തപുരം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് അനുയോജ്യമായ നല്ല തീറ്റയും കുടിയും നല്ല പാലുമുള്ള മൂന്ന് മാസം ചെനയുള്ള ആടാണ്.
ഈ വീഡിയോയിൽ കാണുന്ന ഒരു ഹൈദരാബാദി ക്രോസ് പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് എണ്ണായിരം രൂപയാണ്. സ്ഥലം ചേർത്തല. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടി ഇടനീട്ടവും നല്ല ചെവിയിറക്കവും നല്ല ക്വാളിറ്റിയുള്ള ഒരു ഹൈദരാബാദി പിടക്കുട്ടിയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വലിയൊരു ക്രോസ് ബ്രീഡ് ആടും അതിൻ്റെ ഏകദേശം രണ്ട് മാസം പ്രായമായ മൂന്ന് പിടക്കുട്ടികളും വിൽപ്പനയ്ക്ക്. നല്ല ക്വാളിറ്റിയുള്ള, നല്ല ഇറച്ചിത്തൂക്കമുള്ള, നല്ല ആക്റ്റീവായിട്ടുള്ള മൂന്ന് പിടക്കുട്ടികളും നല്ല വലിപ്പത്തിലുള്ള ഒരു ക്രോസ് ബ്രീഡ് തള്ളയാടും, നല്ല പാലുള്ള ആടാണ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വലിപ്പമുള്ള ഈ തള്ളയാടിനും മൂന്ന് പിടക്കുട്ടികൾക്കും കൂടി വില ചോദിക്കുന്നത് ഇരുപത്തിയേഴായിരത്തി എണ്ണൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള കുട്ടികളും നല്ല പാലുള്ള നല്ല തീറ്റയും കൂടിയൊക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ തള്ളയാടുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന ഏകദേശം ഏഴ് മാസം പ്രായമുള്ള ഒരു മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. ഇതിൻ്റെ ബോഡി വെയ്റ്റ് ഇരുപത് കിലോയാണ്. വില ചോദിക്കുന്നത് ഒമ്പതിനായിരത്തി തൊള്ളായിരം രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വിലയിൽ കച്ചവടത്തിൻ്റെ ഭാഗമായി ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ മഞ്ചേരി കിഴിശ്ശേരി റൂട്ടിൽ പൊക്കളത്തൂർ. നിബന്ധനകളോടെ ഇതിന് ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല കാലുയരവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെയുള്ള ഇതിനെ ക്രോസിങ്ങിനായി ഫാമുകളിലൊക്കെ പേരൻറ്റ് സ്റ്റോക്കാക്കി നിർത്താൻ അനുയോജ്യമാണ്. നല്ല ക്വാളിറ്റിയിലുള്ള മുട്ടനാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം പൊക്കളത്തൂർ. പ്രസവിക്കാൻ ഏകദേശം പതിനഞ്ച് ദിവസമുള്ള ഒരു ക്രോസ് ബ്രീഡ് പശു വിൽപ്പനയ്ക്ക്. പതിനഞ്ച് ലിറ്റർ പാല് ഗ്യാരണ്ടിയാണ്. വില ചോദിക്കുന്നത് അറുപത്തയ്യായിരം രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ കാളികാവ് മൂച്ചിക്കൽ. നാലാമത്തെ പ്രസവത്തിലുള്ള പശുവാണ്. നല്ല ക്വാളിറ്റിയുള്ള നല്ല ആരോഗ്യത്തിലുള്ള പശുവാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന അഞ്ച് മാസം പ്രായമുള്ള ഒരു പിടക്കുട്ടിയും തള്ളയാടും വിൽപ്പനയ്ക്ക്. തള്ളയാടിന് അഞ്ഞൂറ് എം എൽ പാല് ഗ്യാരണ്ടിയാണ്. ക്രോസ് ചെയ്തിട്ട് ഒരു മാസമായി. വില ചോദിക്കുന്നത് ഇരുപതിനായിരം രൂപ. വിലയിൽ കച്ചവടത്തിന്റെ ഭാഗമായി ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടായിരിക്കും. രണ്ടാമത്തെ പ്രസവമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തീറ്റയും കുടി ഇടനീട്ടവും നല്ല പാലുള്ള ആടും നല്ല ക്വാളിറ്റിയിലുള്ള കുട്ടിയുമാണ്. വളർത്താൻ അനുയോജ്യമായ ഈ ആടുകളെ ആടിനെയും കുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കാളികാവ് മൂച്ചിക്കൽ. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ പറ്റുന്ന നല്ല തീറ്റയും കുടിയുമുള്ള ഒരു പിടക്കുട്ടി അഞ്ചു മാസം പ്രായം വിൽപ്പനയ്ക്ക്. വില ചോദിക്കുന്നത് ഏഴായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ തിരൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ഈ വീഡിയോയിൽ കാണുന്ന നല്ല പാലുള്ള ഒരു ബാർബാറി ആടും അതിൻ്റെ ഒന്നര മാസം പ്രായമുള്ള ഒരു ബാർബാറി പിടക്കുട്ടിയും ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. നല്ല ക്വാളിറ്റിയിലുള്ള ബാർബറി ആടാണ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലുള്ള തള്ളയും നല്ല ക്വാളിറ്റിയിലുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള കുട്ടികളുമാണ്. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് ഇരുപത്തോരായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കൊടുങ്ങല്ലൂർ, തൃശ്ശൂർ ജില്ലയിൽ കൊടുങ്ങല്ലൂരാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായി നല്ല ക്വാളിറ്റിയിലുള്ള ഒരു തള്ളയാടും നല്ല പാലുമുണ്ട്. നല്ല അകിടസെറ്റും കാമ്പും കാര്യങ്ങളൊക്കെയുള്ള വൃത്തിയുള്ള ഒരാടും അതിൻ്റെ രണ്ട് ക്വാളിറ്റിയിലുള്ള കുട്ടികളുമാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഈ തള്ളയാടിനെയും കുട്ടികളെയും ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തൃശ്ശൂർ ജില്ലയിൽ കൊടുങ്ങല്ലൂർ. ഈ വീഡിയോയിൽ കാണുന്ന ഫസ്റ്റ് പ്രസവത്തിലെ നല്ലൊരു ക്രോസ് ബ്രീഡ് ആടും അതിൻ്റെ ഏകദേശം രണ്ടര മാസം പ്രായമുള്ള ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലുള്ള തള്ളയാടും നല്ല ആക്റ്റീവായിട്ടുള്ള നല്ല ക്വാളിറ്റിയിലുള്ള മുട്ടൻകുട്ടിയുമാണ്. ഇത് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് ഒമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി കാരാപ്പറമ്പ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഈ തള്ളയാടിനെയും അതിൻ്റെ മുട്ടൻകുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ടോപ്പ് ക്വാളിറ്റി ഹൈദരാബാദി രണ്ട് പിടക്കുട്ടികൾ വിൽപ്പനയ്ക്ക്. നല്ല ഇയർ ലെങ്ത്തും ഫേസ് പഞ്ചും വെള്ളിക്കണ്ണും നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ഇണക്കമുള്ള ഈ കുട്ടികളെ പേരന്റ് സ്റ്റോക്ക് ആക്കാൻ ഉത്തമമാണ്. നല്ല ക്വാളിറ്റിയുള്ള ഇതിൻ്റെ പ്രായം അഞ്ചര മാസം പ്രായമാണ്. വില ചോദിക്കുന്നത് രണ്ടും കൂടി ഇരുപത്തൊമ്പതിനായിരത്തി തൊള്ളായിരം രൂപയാണ്. സ്ഥലം കായംകുളം. ട്രാൻസ്പോർട്ടേഷൻ സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള നല്ല തീറ്റയും കൂടിയും ഒക്കെയുള്ള വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഈ രണ്ട് പിടക്കുട്ടികളെ, ഹൈദരാബാദി പിടക്കുട്ടികളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കായംകുളം. ഈ വീഡിയോയിൽ കാണുന്ന ടോപ്പ് ക്വാളിറ്റി ഒറിജിനൽ സിരോഹി പിടക്കുട്ടി വിൽപ്പനയ്ക്ക് പതിനൊന്ന് മാസം പ്രായം. ക്രോസ് ചെയ്തിട്ടില്ല. നല്ല നീട്ടവും പൊക്കവും പേരന്റ് സ്റ്റോക്ക് ക്വാളിറ്റിയും വളർത്തുകാർക്ക് എന്തുകൊണ്ടും ഉത്തമമാണ്. വില ചോദിക്കുന്നത് പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കായംകുളം. ട്രാൻസ്പോർട്ടേഷൻ സൗകര്യമുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ഇടനീട്ടവും കാലുയരവും നല്ല തീറ്റയും കൂടിയും നല്ല ചെവിയിറക്കവും നല്ല ക്വാളിറ്റിയുള്ള ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കായംകുളം. ഈ വീഡിയോയിൽ കാണുന്ന നല്ലൊരു കടിഞ്ഞുൽ ഹൈദരാബാദി ക്രോസ് തള്ളയാടും അതിൻ്റെ രണ്ട് അതിൻ്റെ ഏകദേശം ഒരു മാസം പ്രായമുള്ള നല്ല ക്വാളിറ്റിയിലുള്ള ഒരു പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് പതിനെണ്ണായിരം രൂപയാണ്. സ്ഥലം കായംകുളം. ട്രാൻസ്പോർട്ടേഷൻ സൗകര്യമുണ്ട്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലുള്ള തള്ള തള്ളയാടും അതിൻ്റെ ക്വാളിറ്റിയുള്ള നല്ല ചെവി ഇറക്കവും നല്ല ക്വാളിറ്റിയുള്ള ഒരു പിടക്കുട്ടിയുമാണ് വിൽപ്പനയ്ക്കുള്ളത്. രണ്ടിനും കൂടി വില ചോദിക്കുന്നത് പതിമൂവ പതിനെണ്ണായിരം രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കായംകുളം. ട്രാൻസ്പോർട്ടേഷൻ സൗകര്യം ഉണ്ട്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു വയസ്സ് കഴിഞ്ഞ ഒരു മുട്ടൻ വിൽപ്പനയ്ക്ക്. സ്ഥലം മഞ്ചേരി. ഇതിന് വില ചോദിക്കുന്നത് ആറായിരത്തി തൊള്ളായിരത്തി അൻപത് രൂപയാണ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയും നല്ല ക്വാളിറ്റിയുള്ള ഈ മുട്ടനെ വളർത്താനും അതുപോലെ തന്നെ ഇറച്ചി ആവശ്യങ്ങൾക്ക് അനുയോജ്യമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന വലിയ രണ്ട് മുട്ടനാടുകൾ വിൽപ്പനയ്ക്ക്. വളർത്താൻ ഇറച്ചിക്കും ക്രോസിങ്ങിനും അനുയോജ്യം. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് ഇരുപത്തെണ്ണായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി പയ്യനാട് കാരപ്പറമ്പ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയിലുള്ള നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയും നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള മുട്ടന്മാരാണ്. വളർത്തുകാർക്കും ഇറച്ചി ആവശ്യക്കാർക്കും ഒരുപോലെ അനുയോജ്യമായ ഇതിന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി പയ്യനാട് കാരേപ്പറമ്പ്. രണ്ടിനും കൂടി വില ചോദിക്കുന്നത് ഇരുപത്തെണ്ണായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള ഈ മുട്ടന്മാരെ വളർത്താനും അതുപോലെ തന്നെ ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമാണ്. ഈ വീഡിയോയിൽ കാണുന്ന നാലു മാസം ആവാറായ ഒരു ഹൈദരാബാദി പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. സ്ഥലം പെരുമ്പാവൂർ. ഇതിന് വില ചോദിക്കുന്നത് പതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും കാലുയരവും ചെവി നീളവും ഉള്ള നല്ല ക്വാളിറ്റിയിലുള്ള ഈ ഹൈദരാബാദി പിടക്കുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം എറണാകുളം ജില്ലയിൽ പെരുമ്പാവൂർ. നല്ല ക്വാളിറ്റിയുള്ള നല്ല തീറ്റയും കുടിയൊക്കെയുള്ള നല്ല വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള ഒരു പിടക്കുട്ടിയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു പിഗ്മി മുട്ടൻ വിൽപ്പനയ്ക്ക്. സ്ഥലം മഞ്ചേരി. ഇതിന് വില ചോദിക്കുന്നത് ഏഴായിരത്തി മുന്നൂറ് രൂപയാണ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയും നല്ല ആക്റ്റീവായിട്ടുള്ള മുട്ടനാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഇതിനെ ക്രോസിങ്ങിനെല്ലാം ഉപയോഗിക്കാൻ ഉത്തമമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന രണ്ടാം പ്രസവം അതിൻ്റെ ഒരു മാസം കഴിഞ്ഞ രണ്ട് മുട്ടൻ കുട്ടികളും വിൽപ്പനയ്ക്ക്. നല്ലപോലെ തീറ്റയും കൂടിയുള്ള ആടാണ്. വില ചോദിക്കുന്നത് മൂന്നിനും കൂടി പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം ആലപ്പുഴ അരൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള കുട്ടികളും നല്ല പാലുള്ള നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയുമുള്ള തള്ളയാടുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം പാ- ആലപ്പുഴ. ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ ഫ്രീ ആയി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എന്റെ WhatsApp നമ്പറായ eight five eight nine eight three nine seven two ഫോറിൽ ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയ വീഡിയോ ആയി വീണ്ടും വരുന്നവരെ ഗുഡ് ബൈ.